അല്ലാഹുവേ, നീ ഞങ്ങളുടെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണേ പടച്ചവനെ. മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നീ പൂവണിഞ്ഞു തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നീ സബലീകരിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പല പല മുറാദുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. പ്രഭാതമായാൽ തന്നെ ഒരുപാട് ക്രയവിക്രയങ്ങളിലൂടെയാണ് നമ്മളെ ജീവിതങ്ങൾ കടന്നു പോകുന്നത്. നമ്മളെ മക്കളെ ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, ഭർത്താക്കന്മാരുടെ ആവശ്യങ്ങൾ, അള്ളാഹു എല്ലാം സന്തോഷകരമാക്കി അർഹമർ റഹീമിനെ റബ്ബ് മാറ്റുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അതിനു വേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ പറയുന്ന സലാത്തുകളും അദ്കാറുകളും ദിക്റുകളെല്ലാം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അള്ളാഹു അതിന് ധാരാളം കൂലികൾ നമുക്ക് തരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ കൂലി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം കൂലി നമുക്ക് കിട്ടും. അപ്പൊ കേൾക്കുമ്പോൾ തന്നെ ഇതൊക്കെ കൂലിയാണ്. ഇത് വെറുതെ കേട്ടുകൊണ്ടിരുന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ അനുഗ്രഹങ്ങൾ വരാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന ദിക്റുകളും സലാത്തുകളും പരിശുദ്ധ ഖുർആനൊക്കെ നമ്മൾ പാരായണം ചെയ്താൽ എത്രയോ പുണ്യങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്, എത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തരുകയാണ്. അപ്പൊ നമ്മൾ എന്ത് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അതിൽ ധാരാളം കൂലി നമുക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇഖ്ലാസോടുകൂടി യഖീനോടുകൂടി നമ്മൾ ചെയ്താൽ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വഴിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ഇങ്ങനെ മനസ്സുകൊണ്ട് കരുതുകയാണ്, ഈ മനുഷ്യനെ എന്തായാലും സഹായിച്ചേ പറ്റൂ എന്ന് മഹാനവറുകൾ മനസ്സുകൊണ്ട് കരുതിയപ്പോൾ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിചാരിക്കുകയാണ്, പടച്ചവനെ, എനിക്ക് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ എന്താണോ അദ്ദേഹം നിന്നോട് പറയുന്നത്, ആ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ആ മനുഷ്യന് ചെയ്തു കൊടുക്കാമെന്നുള്ള നിയത്തോടുകൂടി മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകുകയാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്താണ് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത്, അദ്ദേഹത്തിന്റെ കരച്ചിൽ മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഹൃദയം ജനങ്ങളിലേക്കാണ്. ജനങ്ങൾ വല്ലതും തന്നാൽ ജനങ്ങൾ തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം കരയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകര് അല്ലാതെ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിലേക്ക് അദ്ദേഹത്തിന്റെ ഹൃദയം പോയിട്ടില്ല. കരയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം മുഴുവൻ ജനങ്ങളിലേക്കാണ്. എന്റെ സഹോദരങ്ങളെ, അങ്ങനെ നമ്മളാകരുത്. നമ്മുടെ ഹൃദയങ്ങൾ നമ്മളെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് തന്നെ നമ്മൾ ബന്ധിപ്പിക്കപ്പെടേണ്ടതുണ്ട്. എന്ത് ചെയ്താലും അള്ളാഹു നമുക്ക് തരുമെന്നുള്ളൊരു ചിന്ത വേണം. അപ്പോൾ അള്ളാഹു അവന്റെ അടിയാറുകളെ സഹായിക്കുന്നത് പല രീതികളിലൂടെയാണ്. മലക്കുകളിലൂടെയും ജിന്നുകളിലൂടെയും മനുഷ്യരിലൂടെയെല്ലാം അള്ളാഹു അവന്റെ അടിയാറുകളെ സഹായിക്കുന്നതാണ്. നമ്മളെ ചോദ്യം അള്ളാഹുവിനോട് തന്നെയായിരിക്കണം. നമ്മളെ ഹൃദയങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് തന്നെ ബന്ധിക്കേണ്ടതുണ്ട്.
അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകരെ, അദ്ദേഹം വെറുതെയാണ് കരയുന്നത്, അദ്ദേഹത്തിന്റെ ഹൃദയം അള്ളാഹുവിലേക്കില്ല, മനുഷ്യരിലേക്കാണ്. പിന്നെ മനുഷ്യരെ കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് നൽകുന്നതല്ല. കാരണം അദ്ദേഹം അള്ളാഹുവിനോട് ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് നമ്മളെല്ലാ കാര്യവും നമ്മളെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് തന്നെ നമ്മൾ ചോദിക്കണം. അള്ളാഹുവേ, നീ ഞങ്ങളെ ആപത്തുകളെ തൊട്ട് കാത്ത് അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് നീ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഞങ്ങളുടെ ഹാജത്തുകൾ നീ സബലീകരിച്ച് തരണേ അല്ലാ. ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെ ഈ ചാനലിലുള്ള വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. നിങ്ങള് മെസ്സേജുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളിടുന്ന കമന്റുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മറുപടി തരുന്നുണ്ട്. അപ്പൊ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കും. അതിനാണല്ലോ ഈ വീഡിയോകളൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നത്. അപ്പൊ അള്ളാഹു ഇതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടുകയും നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്പരം നമ്മളെ ഈ ചാനലിലുള്ളവർ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. മാത്രമല്ല, നിങ്ങൾ ഇതെനിക്ക് മെസ്സേജ് തരുമ്പോൾ, കമന്റ് ഇടുമ്പോൾ, ഞാനൊരു പള്ളിയിലെ ഇമാമാണ്, വെള്ളിയാഴ്ചയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്താൽ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരും, അതുപോലെ എന്റെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. അതാണ് ദുആ കൊണ്ടുള്ള വസിയത്ത്. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ഒരായത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് നിസ്സാരമായി നമ്മൾ കാണില്ല മനുഷ്യരെ, വലിയ പുണ്യമുള്ളതാണ്, വലിയ അനുഗ്രഹമുള്ളതാണ്. ഈ ആയത്ത് ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതാണ്, ഒരുപാട് പുണ്യങ്ങളുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ പലർക്കും ഈ ആയത്തുകൾ കൊണ്ട് നടന്നിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ ഈ ആയത്ത് നിങ്ങൾ ഈ എണ്ണത്തിൽ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഇത് വലിയ മഹത്വവും പുണ്യവുമുള്ളതാണ്. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏതിനും ബർക്കത്തുള്ളതാണ് മനുഷ്യരെ. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ അല്ലാഹു അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുകയാണ്, അതിൽ അല്ലാഹു വർധനവുകൾ നൽകപ്പെടുകയാണ്, അതിൽ അല്ലാഹു നിലനിർത്തപ്പെടുകയാണ്. അപ്പോ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിന്റെ പോരിശയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അത് ഈ എണ്ണത്തിൽ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് സഹോദരങ്ങളെ, ശിക്ഷയുടെ മലക്കുകളുടെ എണ്ണം 19ആണ്. അദാബിന്റെ മലക്കുകളുടെ എണ്ണം 19ആണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ ആയത്തിന്റെ എണ്ണവും 19ആണ്. അപ്പൊ ധാരാളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ വെറുതെ ഇരിക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ ആയത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണം. എന്നാൽ അള്ളാഹു ഒന്നാമതായി അദാബുകളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ഏതായിരുന്നു സഹോദരങ്ങളെ? ആ കപ്പലിലെ ചാവി ഏതായിരുന്നു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ ചാവി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ആ കപ്പൽ സഞ്ചരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ആ കപ്പൽ നിൽക്കുകയായിരുന്നു. അതായിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിലെ ചാവി ഏതായിരുന്നു? മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിനരികിലൂടെ നടന്നു പോകുമ്പോൾ ആ ഖബർ ശിക്ഷിക്കപ്പെടുകയാണ്. മഹാനവറുകൾ തിരിച്ചു വരുമ്പോൾ ആ ഖബറിൽ കിടക്കുന്നയാൾക്കൊരു സന്തോഷമാണ്, അദ്ദേഹം സന്തോഷിക്കുകയാണ്. ഈസാ നബി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ പടച്ചവനെ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഈ മനുഷ്യന് ശിക്ഷയാണല്ലോ, ഇങ്ങോട്ട് വന്ന സമയത്ത് ഇദ്ദേഹം സന്തോഷത്തിലാണല്ലോ റബ്ബേ, സ്വർഗീയ അനുഭൂതികളിലാണല്ലോ. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് പറയുന്നു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി പോയി മദ്രസയിൽ പോയിരുന്നിട്ട് അള്ളാഹുവിന്റെ നാമം പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന്. അള്ളാഹുവിന്റെ നാമം കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ പരിശുദ്ധ ആയത്ത് കൊണ്ട് തുടങ്ങിയപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈസാ ആ മനുഷ്യനെ ശിക്ഷിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ പവർ നമ്മൾ കണ്ടു, അത്രയും ഗുണമുള്ളതാണ്. മരിച്ചു മരണപ്പെട്ടു പോയ പിതാവിന്റെ മകൻ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങിയപ്പോൾ തന്നെ ആ പിതാവിനെ അള്ളാഹു ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്. അത്രത്തോളം മഹത്വമുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ മഹത്വം മനസ്സിലാക്കിയോ? ഭൂമിയിലിരുന്നു കൊണ്ട് സ്വന്തം മകൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞപ്പോൾ ഖബറിൽ കിടന്ന പിതാവിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്തു സ്വർഗ്ഗത്തിലാക്കി എന്നുള്ളതാണ്. അത്രയും മഹത്വമുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ കലാമിന്റെ രാജവചനമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്മാഉൽ ഹുസ്നയിലെ പരിശുദ്ധമാക്കപ്പെട്ട 99 നാമങ്ങളിൽ 3 ഇസ്മുകൾ കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടതാണ് അല്ലാഹു റഹ്മാൻ റഹീം. അങ്ങനെ ഈ പരിശുദ്ധമാക്കപ്പെട്ട 3 ഇസ്മുകൾ കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധാരാളം പവറുകളുള്ളതാണ്, പവർഫുള്ളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഹലാലായ ആഗ്രഹം സാധിക്കാൻ നല്ലൊരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുക്കണം.
അഥവാ നഹസില്ലാത്ത ദിവസം, നമ്മൾ നഹസ് നോക്കുമല്ലോ, നഹസില്ലാത്ത ദിവസം, നഹസിന്റെ ദിവസങ്ങളിൽ കലണ്ടറിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ അറബി കോളേജിലൊക്കെ തരുന്ന കലണ്ടറിൽ എഴുതപ്പെട്ടിട്ടുണ്ട് ഇന്ന ദിവസം നഹസാണ്. അപ്പൊ നഹസില്ലാത്ത ഒരു ദിവസം നമ്മൾ എടുക്കണം. എടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഈ രൂപത്തിൽ പറയണം. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, 12,000 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. എല്ലാ ഓരോ ആയിരങ്ങൾക്ക് ശേഷം സ്വലാത്ത് ഓരോ തവണ ചൊല്ലുക. അപ്പൊ 12,000 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അതിനുശേഷം ഓരോ 1000 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഓരോ സ്വലാത്ത് ചൊല്ലുക. ഓരോ 1000 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ചൊല്ലിത്തീരുമ്പോൾ ഒരു സലാത്ത് ചൊല്ലണം. ഒരു സലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പറയണം. നമുക്ക് ഏതാണോ ആഗ്രഹങ്ങളുള്ളത് അത് അല്ലാഹുവിനോട് നിങ്ങൾ പറയണം. ഭവനമാണെങ്കിൽ പടച്ചവനെ നീ എനിക്കൊരു ഭവനം തരണേ അല്ലാ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗമാണെങ്കിൽ പടച്ചവനെ എന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നെങ്കിൽ റബ്ബേ എന്റെ ദാരിദ്ര്യങ്ങൾ മാറ്റിത്തരണേ അല്ലാ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇണകളില്ലാത്ത എത്രയോ ഇണകൾ ഭവനങ്ങളിലാണ്. ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ മക്കൾക്ക് സാലിഹായ ഇണകളെ നീ എത്തിക്കണേ അല്ലാ. അങ്ങനെ 12,000 പ്രാവശ്യം നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ചൊല്ലിയത് അത് അല്ലാഹു നടത്തി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ജോലിയില്ലാത്തവരുണ്ട്, കേസുകളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, അതുപോലെ ഭവനങ്ങളില്ലാത്തവരുണ്ട്, അതുപോലെ മക്കൾ വിവാഹപ്രായമെത്തി ഭവനങ്ങളിലിരിക്കുന്നു, ഇണകളെ ലഭിക്കാത്തവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ടിയുള്ളത്, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ നിങ്ങളിൽ പിടിപെട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങളിൽ പിടിപെട്ട് കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിങ്ങനെ 12,000 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, ഞാൻ മേൽപ്പറഞ്ഞതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന് ധാരാളം മഹത്വങ്ങളും ഗുണങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒരു ഗുണമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനിയും ധാരാളം മഹത്വങ്ങളുണ്ട്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും സലാത്തുകളും ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. പടച്ചവനെ, നീ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സകല ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.